കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികമാസം നക്ഷത്രഫലം. മകരക്കൂറ്, ഉത്രാടം അവസാനത്തെ മൂന്ന് പാദങ്ങൾ, തിരുവോണം, അവിട്ടം അര. വ്യാഴം അഞ്ചിലും ശനി രണ്ടിലും, അതായത് ഏഴര ശനി, സൂര്യൻ പതിനൊന്നിലും രാഹു മൂന്നിലും കേതു ഒമ്പതിലും സഞ്ചരിക്കുന്നു. സർക്കാർ സ്ഥാപനങ്ങളിൽ കുറേ വർഷങ്ങൾക്കായിട്ടുള്ള ആർ ഡി അല്ലെങ്കിൽ എഫ് ഡി തുടങ്ങിയിട്ടുള്ള ധനനിക്ഷേപങ്ങൾക്ക് അല്ലെങ്കിൽ ചിട്ടി ചേരലിന് അതിനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു തൈ പത്ത് വെച്ചാലേ ആപത്ത് കാലത്തൊരു കാപത്ത് തിന്നാൻ പറ്റുള്ളൂ അല്ലേ? അതിനാൽ ആ ഒരു നിക്ഷേപ ഗുണം വളരെ നല്ലതാണ്. അത് നന്നായിട്ട് തന്നെ പോട്ടെ. കുടുംബസമേതം വിനോദയാത്രയ്ക്ക് സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരിൽ നിന്ന് ഉപദേശവും ധനസഹായവും ലഭിക്കും. അത് വളരെ കാലമായിട്ടുള്ള ചെറിയൊരു ക്ലേശങ്ങൾക്കൊക്കെ ഒരു അറുതിയും ഉണ്ടാകും. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ട് അലച്ചിൽ വേണ്ടി വരും. പലപ്പോഴും അഭിമാനക്ഷതം സംഭവിക്കാം. അത് ചിലപ്പോൾ ധനം കൊണ്ട് തന്നെ വേണമെന്നില്ല, പല നിസ്സാര പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കൂടിയിട്ട് അഭിമാനത്തിന് മങ്ങലേൽക്കുവാനുള്ള സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് ആരോപണം ഉണ്ടാകും. പക്ഷെ പിന്നീട് ഈ വൃശ്ചികമാസത്തിൽ തന്നെ മകരക്കൂറിലെ ഈ പൊതുരംഗങ്ങളിലുള്ള ആൾക്കാർക്ക് ആ തെറ്റിദ്ധാരണയൊക്കെ നീങ്ങും. എന്നിരുന്നാൽ കൂടിയിട്ട് ആദ്യം വരുന്നൊരു ഉൾനീറ്റുണ്ടാവുമല്ലോ, അതുണ്ടാകും തന്നെയാണ് പറയുക. അത് പലതും ഏഴര ശനിയുടെ ഫലം കൂടിയാണ്, നമുക്ക് നിവർത്തിയില്ല. പുതിയ ജോലിക്ക് ശ്രമിക്കുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. പക്ഷേ ഈ ശ്രമം വൃശ്ചികത്തിൻ്റെ ആദ്യം തുടങ്ങിയാൽ തന്നെ വൃശ്ചികമാസം അവസാനിക്കുമ്പോഴേക്കും പുതിയൊരു ജോലിക്ക് സാധ്യത ഉണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ കിട്ടാതിരിക്കില്ല കേട്ടോ. നവീന വസ്ത്രാഭരണ ലബ്ധി ഉണ്ടാകും. അതിനാൽ തന്നെ ഒരു സ്വല്പം സന്തോഷവും ഒരു ആഡംബരവും ഒക്കെ ഉണ്ടാകും. കുടുംബത്തിൽ ഭാഗം വെപ്പിനുള്ള ഒരു അവസ്ഥ ഉണ്ടാകും. സന്താനങ്ങൾ കലാരംഗത്ത് ശോഭിക്കും. ഈശ്വര ഭജനം തന്നെയാണ് ഏറ്റവുമായിട്ടുള്ള കാര്യം. ഇനിയിപ്പോൾ ഏഴര ശനി എന്നൊക്കെ പറയുമ്പോൾ ശാസ്താഭജനം ഒക്കെയാണ് നമ്മൾ പറയാറുള്ളത്. എന്നിരുന്നാലും നമ്മൾ വഴിപാട് കഴിക്കുക വേണ്ടായിക എന്നല്ല, പക്ഷേ ഈശ്വര ഭജനം തന്നെയാണ് ഏറ്റവുമായിട്ടുള്ള കാര്യം. നമ്മളാദ്യം ആ ഈശ്വരനോട് പറയുക, എന്താ വെച്ചാൽ അദ്ദേഹത്തിൽ സമർപ്പിക്കുക. ഒരു നമുക്ക് നമുക്ക് ഇത്രയും സമയമുള്ളപ്പോൾ ഒരു കുറച്ച് നേരം ഭഗവാന് വേണ്ടിയിട്ട് മാറ്റി വെച്ചുകൂടെ? അത് തന്നെയാണ് ഏറ്റവും ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ വ്യാപൃതരായിട്ട് അന്നദാനം അല്ലെങ്കിൽ ഈശ്വര ഭജന, അങ്ങനെ ചെറിയ ചെറിയ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ തന്നെ വളരെ സന്തോഷം തന്നെ വരും. പ്രത്യേകിച്ച് മറ്റൊരാൾക്കൊരു ദോഷം വരിക എന്ന് ചിന്തിക്കേണ്ട.
ആ ഒരു ചിന്ത തന്നെ മാറ്റി വയ്ക്കുക. നമ്മൾ നമ്മുടെ കാര്യം നോക്കി അങ്ങോട്ട് പോവുക. മറ്റുള്ള ആർക്കും ഒരു ദോഷം നമ്മൾ ചിന്തിക്കേണ്ട. ഇപ്പം മറ്റാരെങ്കിലുമായിട്ട് നമുക്ക് എന്തെങ്കിലും ദോഷം വരിക വെച്ചാൽ അത് നെവർ മൈൻഡ്, നമ്മൾ അതിനെ മറികടക്കാൻ നമ്മൾ സന്നദ്ധരായിട്ട് നിൽക്കുക എന്നല്ലാതെ അവരോട് പക വീട്ടിയിട്ടോ അതിനൊന്നും നിൽക്കണ്ട. കർമ്മ എന്ന് പറഞ്ഞുള്ളൊരു സാധനമുണ്ട്. അവരവർ ചെയ്യുന്നതിന് അവരവർക്ക് കിട്ടും. അപ്പം നിങ്ങളായിട്ട് തന്നെ ഇറങ്ങണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിൽ ഇപ്പം നിങ്ങൾ തിരിച്ചടിച്ചാലും നിങ്ങളുടെ സമയനഷ്ടം വരികയെന്നേ അതുകൊണ്ട് കാര്യമുള്ളൂ. വെറുതെ ഒരു റിവെഞ്ചൊക്കെ മനസ്സിൽ വെച്ചിട്ട് ആ ഒരു മനസ്സിൻ്റെ സന്തോഷവും സമാധാനവും ഈ ഒരു നിമിഷത്തിൽ ജീവിക്കാൻ പറ്റായികയും വരും. അപ്പോൾ അത് മാറണമെങ്കിൽ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കർമ്മത്തിൽ ഊന്നിയിട്ട് അങ്ങോട്ട് പോവുക. ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യാന്ന് തന്നെയാണ് ഈശ്വരൻ പോലും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ മനുഷ്യരാണ്, നമുക്ക് മജ്ജയും മാംസമുണ്ട്, നടക്കണമെന്നില്ല. എന്നിരുന്നാൽ കൂടിയിട്ട് അത്യാവശ്യം കുഴപ്പത്തിനൊന്നും പോവാതെ അവനവൻ്റെ കാര്യം നന്നായിട്ട് ചെയ്ത് പോവുക. പ്രത്യേകിച്ച് ഈശ്വര ഭജനം നടത്തുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ആരെങ്കിലും സഹായം ചോദിച്ചാൽ അവനവനെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അത് ചെയ്യുക. എന്ന് വെച്ചാൽ അവനവൻ്റെ തല കൊണ്ടുപോയിട്ട് കൊടുക്കണം എന്നല്ല, അത് ചെയ്യാതിരിക്കുക. നമുക്ക് തന്നെ യുക്തിയും ബോധവും ഈശ്വരൻ തന്നിട്ടുള്ളത് മനുഷ്യൻ ആ വംശത്തിൻ്റെ തന്നെ ഒരു ഒരു അനുഗ്രഹമാണ് ഈ യുക്തിക്കനുസരിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത്. ഈ ഒരു മനുഷ്യഗണത്തിൽ നമ്മൾ വന്ന് ജനിച്ചു വെച്ചാൽ അതനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇപ്പോൾ എന്താണ് അവസരോചിതമായി പ്രവർത്തിക്കേണ്ടതെന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് എളുപ്പമൊന്നുമല്ല നമ്മുടെ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ വരാൻ, ഒട്ടും എളുപ്പമല്ല. വീഴാം, വീഴുന്ന വെച്ചാൽ എങ്ങനെ വീഴാതെ പോവാം, അല്ലെങ്കിൽ ഇങ്ങനെ നടന്നാൽ ഞാൻ വീഴാതിരുന്നേനെ എന്നാലോചിച്ച് കരയുക, അങ്ങനെയൊന്നുമല്ല. വീണ് കഴിഞ്ഞാൽ നമ്മൾ എണീറ്റ് നടക്കുക, അത് മാത്രമേ നോക്കണ്ടൂ. നമസ്കാരം.